കന്നി വോട്ട് ചെയ്തതിന്റെ സന്തോഷത്തിൽ മന്ത്രി പി രാജീവിന്റെ മകൾ ഹൃദ്യ. കളമശ്ശേരി കുസാറ്റ് വിദ്യാനഗർ കോളനിയിലെ അംബേദ്കർ ട്രെയിനിംഗ് സെന്ററിൽ നൂറ്റി അൻപത്തിയഞ്ചാം നമ്പർ ബൂത്തിൽ മന്ത്രി പി രാജീവിന്റെയും അമ്മ വാണി കേസരിയുടെയും ഒപ്പമാണ് മകൾ ഹൃദ്യ വോട്ട് രേഖപ്പെടുത്താനായി എത്തിയത്.
ആയിരത്തി മുന്നൂറ്റി അറുപത്തിയെട്ട് ഹൃദ്യ രാജീവ്. നൂറ്റിനാല് നൂറ്റിനാല്. അഞ്ഞൂറ്റി നാല്.
എന്തൊരു ചാൻസാണ്. ഒരു വോട്ടിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാ സിറ്റിസനും ഒരു ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യമാണ്. അപ്പം അത് ചെയ്യാൻ പറ്റിയതിന് എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ഇരുന്നൂറ്റി എഴുപത്തിനാല് ശാന്ത.
വോട്ട് ചെയ്യുക എന്നത് ഒരു പൗരനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട കാര്യമാണെന്നും അത് ചെയ്യാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ടെന്നും ആദ്യമായി വോട്ട് രേഖപ്പെടുത്തി പുറത്തെത്തിയ ശേഷം ഹൃദ്യ പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, കളമശ്ശേരി.